ഭയങ്കര
നമസ്കാരം. അടിപൊളിയാണ്, നല്ല സന്തോഷം.
ഇങ്ങനെ പോവാണ് അടുത്ത സൂപ്പർ സ്റ്റാർ ആണ്.
അങ്ങനൊന്നുമില്ല.
உன்னை வாழ வைக்கும் சென்னை நாங்க பட்டணமாக்கி போனோம். நீ வாழ்ந்து பார்க்க வாடா, ஓ ஆசையெல்லாம் உண்டு. எங்க சூப்பர் ஸ்டார் வந்தா எங்க விசில் சத்தம் பறக்கும் நம்ம ஜார்ஜ் கோட்டையெல்லாம். எங்க சூப்பர் ஸ்டார் வந்தா எங்க விசில் சத்தம் பறக்கும் நம்ம ஜார்ஜ் கோட்டையெல்லாம்.
നിങ്ങളും ഒരു സിവിൽ എഞ്ചിനീയർ ആണോ? എങ്കിൽ ഇന്ത്യയിലോ വിദേശത്തോ കോർ ഫീൽഡിൽ തന്നെ ഉയർന്ന സാലറിയുള്ള ഒരു ജോലി നേടാൻ ഉടൻ തന്നെ Entri ആപ്പിന്റെ ക്വാണ്ടിറ്റി സർവേയിംഗ് ബാച്ചിൽ ജോയിൻ ചെയ്യൂ.
നമസ്കാരം, നമസ്കാരം. എല്ലാവർക്കും സിനിമ ഇഷ്ടപ്പെട്ടോ? ഈ പടത്തിൽ അഭിനയിച്ച കുറച്ച് പേരുണ്ട്. ഫ്രണ്ടായിട്ട് അഭിനയിച്ച, അനിയനായിട്ട് അഭിനയിച്ച സാഫ്, ജോർജായിട്ട് അഭിനയിച്ച ജോമോൻ, സൈക്കോ സൈക്കോ. പിന്നെ ദാ കുഞ്ഞുണ്ണിയായിട്ട് അഭിനയിച്ച അഖിൽ, അഖിൽ ഇവിടെ ഉണ്ട്. നമസ്കാരം. ഇതാ കേസിയ, സേസിയ, സിയ, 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 സിയ. അപ്പൊ thank you എല്ലാവർക്കും ഒരുപാട്. Thank you, thank you, thank you, thank you so much. അപ്പോ കേക്ക് കട്ട് ചെയ്യണം. വാ, വാ, വാ. Thank you, thank you, thank you. കുലുക്കി. ആ, എന്തൊക്കെയോ. Thank you, thank you so much.
Thank you dear, thank you dear, thank you all.
അപ്പൊ ഒരിക്കൽ കൂടി
ചിക്കലാടാ ചിക്കല.
ആ, പുറത്തോട്ട് എടുക്കാം, പുറത്തോട്ട്.
ബേസിലെ എങ്ങനെ നോക്കി കാണുന്നു ഈ
ഹായ് ബ്രോ, നമസ്കാരം. അടിപൊളിയാണ്, നല്ല സന്തോഷം.
ഇങ്ങനെ പോവാണ് അടുത്ത സൂപ്പർ സ്റ്റാർ ആണ്.
അങ്ങനൊന്നുമില്ല, ചുമ്മാ. Thank you, എന്തായാലും സന്തോഷം.
സന്തോഷത്തിലാണല്ലോ.
ഓ പിന്നെ തീർച്ചയായിട്ടും നമ്മളിതൊക്കെ നമ്മുടെ പടമൊക്കെ അക്സെപ്റ്റ് ചെയ്യുന്ന എല്ലാവരും ഹാപ്പിയാണ്. Thank you, thank you.
ഈ പ്രേക്ഷകർ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണല്ലോ.
അയ്യോ, ഭയങ്കര ഭയങ്കര ക്രൗഡ്, കൊള്ളാം, നല്ല പരിപാടി.
കാരണം ക്രൗഡിന്റെ അടുത്തിരുന്ന് കാണുക.
അയ്യോ അടിപൊളി. ഞങ്ങൾ ഇതിനു മുന്നേ 18+നോട് വന്നിട്ടുണ്ട്. അതിനേക്കാളും ഭയങ്കര അടിപൊളിയായിട്ട് ഗൂസ് ബംസ് വന്ന് അവസാനമായപ്പോ.
ഈ ബേസിൽ ഇങ്ങനെ പോവാണ് സൂപ്പർ സ്റ്റാർ ആവോ?
ആണല്ലോ.
ആകട്ടെ, ഇപ്പൊ തന്നെ ആണല്ലോ, ഇനി ആകട്ടെ, അതാണല്ലോ നമുക്കെല്ലാവർക്കും അത്യാവശ്യം. തീർച്ചയായിട്ടും.
പ്രേക്ഷകർ അത്രയും ആനന്ദത്തോടെയാണല്ലോ സ്വീകരിക്കുന്നത്.
അതെ, അത് അവർക്ക് ഇഷ്ടപ്പെട്ടാണല്ലോ, നമ്മളാരും അടിച്ചേൽപ്പിക്കുന്നതല്ല, അവരത് കണ്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് അതായത്.
ആ ചേച്ചി, എന്താ രാജുവേട്ടൻ വന്നില്ല?
അതുകൊണ്ട് അത് അടിപൊളിയാവട്ടെ.
രാജുവേട്ടൻ എന്താ വന്നില്ല?
എനിക്കിത് വേറെ പടത്തിന്റെ തിരക്കല്ല, ലൂസി അതിന്റെയൊക്കെ പരിപാടി, എമ്പുരാന്റെ പരിപാടികളൊക്കെ ഞാൻ തോന്നുന്നു. തീർച്ചയായിട്ടും ഇപ്പൊ എല്ലാവരും കാണുക. ഓ thank you, thank you,
Thank you.
thank you.
Thank you. ഒരുപാട് സന്തോഷം. ഇത്രയും ക്രൗഡിന്റെ മുമ്പ് പടത്തിന്റെ കയ്യടിയോടുകൂടി ഇറങ്ങി വരാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. വർഷങ്ങളായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നതാണ് മലയാള സിനിമയിൽ ഇതുപോലൊരു കയ്യടി. Thank you all, thank you, thank you, thank you, thank you.
മിമിക്രിയിലൂടെ വന്ന് കോമഡി പ്രോഗ്രാമിലൂടെ വന്ന് ഗംഭീര കഥാപാത്രം തന്നെ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്.
Thank you, thank you, thank you. അത് കുഴപ്പമില്ല ചെയ്തെന്ന് തോന്നുന്നു.
കാര്യം കൂടി മെൻഷൻ ചെയ്യാനോ.
ബേസിലെ കണ്ടോ? ബേസിലെ കണ്ടോ?
കണ്ടു കണ്ടു കണ്ടു, അടിപൊളിയാ.
ബേസിലെ കാണാൻ വേണ്ടിയാണോ ഓടി പിടിച്ചത്?
അല്ല അല്ല അല്ല, സിനിമ കാണാൻ വേണ്ടി വന്നതാ.
ബേസിലെ കണ്ടോ?
അടിപൊളിയായിട്ടായിരുന്നു സിനിമ, നന്നായിട്ടുണ്ടായിരുന്നു.
അടിപൊളി അടിപൊളി.
ബ്രോ, ബേസിലെ കണ്ടോ?
കണ്ടു കണ്ടു. അവിടെ ഫ്രണ്ടിൽ കണ്ടായിരുന്നു, ഫ്രണ്ടിൽ കണ്ടായിരുന്നു. സെറ്റ് പാട്ട സെറ്റ്.
ബേസിലെ കണ്ടോ ചേച്ചി?
ആ അടിപൊളി അടിപൊളി.
ബേസിലെ കണ്ടോ? കണ്ടോ?
കണ്ടു കണ്ടു കണ്ടു.
ഓടി പിടിച്ച
കേക്ക് മുറിക്കുന്ന സമയത്ത്, കേക്ക് മുറിക്കുന്ന സമയത്ത് ഞങ്ങളുടെ ഫ്രണ്ടിലായിരുന്നു.
അടിപൊളിയായിരുന്നു, സെറ്റായിരുന്നു.
കണ്ടില്ല? അയ്യോ, ബേസിലെ കണ്ടോ? എവിടെ കണ്ടോ?
പൃഥ്വിരാജ് വരും.
പൃഥ്വിരാജ് വരത്തില്ല.
ഇല്ല, ബേസിലെ കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല.
ബേസിലെ